ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുടിശ്ശിക പെൻഷൻ നാലായിരത്തി എണ്ണൂറ് വീതം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നു. വിശദമായിട്ട് വീഡിയോ നോക്കാം. കുടിശ്ശിക പെൻഷൻ കൊടുത്തു തീർക്കാനും കഴിഞ്ഞ ഒരു വർഷമായിട്ട് മുടക്കമില്ലാതെ ക്ഷേമ പെൻഷൻ ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് രൂപ നൽകി തരാനും സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ഒരു വർഷം കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം തുടങ്ങി ഒരു വർഷം മുടങ്ങാതെ പെൻഷൻ തുക നൽകാൻ സർക്കാരിന് സാധിച്ചിരുന്നു. കൂടാതെ കുടിശ്ശിക തുകയിൽ രണ്ട് ഗഡുക്കൾ ഓണത്തിനും ഈ ഫെബ്രുവരി മാസം വിതരണം ചെയ്യാൻ സർക്കാരിനും സാധിച്ചിരുന്നു. ഇപ്പോൾ മൂന്ന് മാസത്തെ പെൻഷനായ നാലായിരത്തി എണ്ണൂറ് രൂപ ഉടനെ വിതരണം ആരംഭിക്കാനാണ് സർക്കാരിൻ്റെ ആലോചനകൾ. രണ്ടാഴ്ചകളിലായി ഏകദേശം രണ്ട് ഗഡുക്കളായാണ് ഈ മൂന്ന് മാസത്തെ പെൻഷൻ ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരുക. അതായത് മാർച്ച് മാസത്തിനും ഏപ്രിൽ മാസത്തിൽ മാർച്ച് മാസം അവസാനമൊക്കെ ആകുമ്പോഴും വിതരണം ഉണ്ടാവും. പിന്നെ ഏപ്രിൽ മാസം ഒരു പതി പതിനഞ്ചോടുകൂടി എന്തായാലും ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും തുക എത്തിച്ചേരും. മാർച്ച് മാസത്തിൽ ഒരു ഗഡുക്കൾ വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മാർച്ച് ഇരുപതിനും ഇരുപത്തഞ്ചിനും ഇടയിലായിരിക്കും വിതരണം. മാർച്ച് മാസത്തിൽ അവസാനമായതിന് മുമ്പ് തന്നെ വിതരണം ഉണ്ടാവും. അതായത് മുപ്പത്തൊന്നിന് മുമ്പാകെ തന്നെ അക്കൗണ്ടിലും കൈകളിലും എത്തിച്ചേരും. ഏപ്രിൽ മാസം വിഷുവിന് മൂന്ന് ഗഡു കുടിശ്ശിക തുക ഉൾപ്പെടെ മൂന്ന് ഗഡുക്കൾ ഉണ്ടാവും എന്ന് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഉൾപ്പെടെ ഉള്ളവർ അറിയിച്ചിരിക്കുകയാണ്. അപ്പൊ സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതുപോലത്തെ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം മറക്കരുത്. തുടർന്ന് ഞാനിടുന്ന വീഡിയോ നിങ്ങളെ തേടിയെത്താൻ ബെല്ലൈക്കൻ നിങ്ങളെ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.